നമസ്കാരം. ഒരു വിഷയമുണ്ടാകുമ്പോൾ ആരോപണ വിധേയനാകുന്നവന്റെ ഭാഗം കേൾക്കാൻ പലർക്കും താല്പര്യമുണ്ടാകില്ല. ആരോപണം ഉന്നയിക്കുന്നവന് പറയാനുള്ളത് കേൾക്കാനാണ് എല്ലാവർക്കും താല്പര്യം. ഇതിന് പല ഉദാഹരണങ്ങളുണ്ട്. ഞാൻ പറയാൻ തുടങ്ങുന്ന വിഷയത്തിന്റെ ആമുഖമായിട്ടാണ് ഇനിയുള്ള ചില കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾ കേൾക്കണം. കാരണം മറ്റൊരാളെ വിധിക്കാൻ എനിക്കോ നിങ്ങൾക്കോ യാതൊരു അവകാശവുമില്ല. ആ അവകാശം ദൈവത്തിന് മാത്രമുള്ളതാണ്. നടിയെ ആക്രമിച്ച് അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ പൾസർ സുനി എന്ന ക്രിമിനലിന്റെ വാക്കുകേട്ട അതുവരെ ദിലീപിനെ ആരാധിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്ന കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ ദിലീപിനെതിരെ തിരിഞ്ഞു. അത് വെറുമൊരു ആരോപണം മാത്രമായിരുന്നു എന്ന് ചിന്തിക്കാൻ പോലും പലരും മെനക്കെട്ടില്ല. കുറ്റം തെളിയിക്കപ്പെടുന്നതുവരെ ദിലീപ് കുറ്റാരോപിതൻ മാത്രമാണ്, പ്രതിയല്ല. ദിലീപിന്റെ സ്ഥാപനങ്ങൾ തല്ലിത്തകർത്തു ചിലർ. സോഷ്യൽ മീഡിയയിൽ കൂടി അയാളെ ഒരു മനുഷ്യനാണെന്ന പരിഗണന പോലും നൽകാതെ തേജോവധം ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം ദിലീപിനെതിരെ ചില വെളിപ്പെടുത്തലുകളുമായി അവതരിച്ച ബാലചന്ദ്രകുമാറിനെ വാനോളം പുകഴ്ത്തുകയും അയാൾക്ക് ഒരു വിശുദ്ധ പരിവേഷം നൽകുകയും ചെയ്തു മലയാളത്തിലെ ചില മാധ്യമങ്ങളും ജീവിതത്തിൽ ഇന്നേ വരെ യാതൊരു തെറ്റുകുറ്റങ്ങളും ചെയ്യാത്ത അഭിനവ വിശുദ്ധന്മാരും. ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലിലെ പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മറ്റൊരു മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്ന ഞാൻ നിരവധി വീഡിയോകൾ ചെയ്തിരുന്നു. ഇന്ന് ആ സ്ഥാപനം കൈയടക്കി വെച്ചിരിക്കുന്നവരാണ് ഞാൻ ഈ വീഡിയോകൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ ശക്തിയായി എതിർത്തത്. അന്ന് എനിക്ക് പിന്തുണ തന്നത് ആ സ്ഥാപനത്തിന്റെ ചീഫ് എഡിറ്ററായിരുന്ന മരണപ്പെട്ടുപോയ നിർഭാഗ്യവാനായ, മരണപ്പെട്ടതിനു ശേഷവും പിച്ചി ചീന്തപ്പെടുന്ന ജസ്റ്റിൻ കെ സോളമൻ എന്ന മനുഷ്യൻ മാത്രമാണ്. നിരവധി വീഡിയോകൾ ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി ചെയ്തിരുന്നു. ആദ്യമാദ്യം കമന്റുകളിൽ കൂടിയും ഫോണിൽ കൂടിയും കിട്ടിയത് തെറി അഭിഷേകമായിരുന്നു. പക്ഷേ അതിലൊന്നും പതറാതെ വീണ്ടും വീണ്ടും ഞാൻ ഈ വിഷയം അവതരിപ്പിച്ചുകൊണ്ടേയിരുന്നു. കാരണം മലയാളത്തിലെ ചാനലുകളിലെ, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലിലെ അന്തിച്ചർച്ചാ വിഷയം ഇത് മാത്രമായിരുന്നു ദിവസങ്ങളോളം. അവിടെയൊക്കെ ബാലചന്ദ്രകുമാറിനെ കെട്ടിയെഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് ഇരുത്തുകയും ചെയ്തിരുന്നു. ഞാൻ ജനങ്ങളുടെ മുന്നിലെത്തിച്ചത് ബാലചന്ദ്രകുമാറിന്റെ ജൽപ്പനങ്ങളിലെ പൊരുത്തക്കേടുകളെയും പിന്നെ ചാനൽ ചർച്ചകളിൽ ദിലീപിനെതിരെ ആഞ്ഞടിക്കുന്ന മലയാള സിനിമയിലെ ചില ഗജ ഫ്രോഡുകളുടെ വാദങ്ങളെയും കുറിച്ചായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങി. ബാലചന്ദ്രകുമാറിന്റെയും അന്തിച്ചർച്ചാ തൊഴിലാളികളുടെയും ജൽപ്പനങ്ങളിലെ പൊരുത്തക്കേടുകൾ അവർ തിരിച്ചറിഞ്ഞു. അതിനുശേഷം ആദ്യം എതിർത്തവർ ഈ വാർത്ത ഏറ്റുപിടിച്ചു. ഞാൻ അന്നും ഇന്നും ദിലീപ് എന്ന മനുഷ്യനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ഇനിയൊട്ട് കാണാനും സംസാരിക്കാനും താല്പര്യവുമില്ല. ഇത്രയും ആമുഖമായി പറഞ്ഞത് ഹാസ്യതാരവും നടനുമായ ബിനു അടിമാലിയെക്കുറിച്ച് ഇപ്പോൾ ഉയർന്നു വരുന്ന ചില ആരോപണങ്ങളെക്കുറിച്ച് പറയാനാണ്. ആ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ. ബിനു അടിമാലി തന്നെ ആക്രമിക്കുകയും തൻ്റെ ക്യാമറ തല്ലി തകർക്കുകയും ചെയ്തു എന്നുള്ള ബിനുവിൻ്റെ മുൻ സോഷ്യൽ മീഡിയ മാനേജരായ ജിനേഷിൻ്റെ ആരോപണമായിരുന്നു ഇക്കണ്ട വിവാദങ്ങൾക്കത്രയും ആധാരം.
ബിനു തന്നെ റിയാലിറ്റി ഷോയുടെ ലൊക്കേഷനിലേക്ക് വിളിച്ചു വരുത്തി ക്യാമറ തല്ലി തകർക്കുകയും മർദ്ദിക്കുകയും ചെയ്തു എന്നായിരുന്നു ജിനേഷിന്റെ പരാതി. ജിനേഷിനെ കേൾക്കുന്നവർ ബിനു അടിമാലിയെ കേൾക്കുന്നില്ല. എന്താണതിനു കാരണം? താഴേക്കിടയിൽ നിന്ന് ഒരാൾ വളർന്നു വരുമ്പോൾ നമ്മൾ മലയാളികളിൽ ചിലർക്ക് ചൊറിച്ചിൽ ഇത്തിരി കൂടുതലാണ്. ദിലീപിന്റെ കാര്യത്തിലും ഇതുതന്നെയാണ് സംഭവിച്ചത്. ഉത്സവപ്പറമ്പിൽ മാട്ട കളിച്ചും ആലുവാപ്പുഴയിൽ മണൽവാരിയും ജീവിച്ച ഗോപാലകൃഷ്ണൻ ദിലീപായപ്പോൾ പലർക്കും സഹിച്ചില്ല, ദഹിച്ചില്ല. ഒരവസരം കിട്ടിയപ്പോൾ അവർ ആഞ്ഞടിച്ചു, അത്രയുള്ളൂ. ബിനു അടിമാലിയുടെ കാര്യത്തിലും ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയാണ്. ഇവിടെ ചില സംശയങ്ങളുണ്ട്. ബിനുവിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യാനുള്ള സന്നദ്ധത അറിയിച്ചത് ജിനേഷാണ്. അതിനുശേഷം ബിനുവിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ജിനേഷ് കൈകാര്യം ചെയ്തു തുടങ്ങുകയും പിന്നീട് ഇത് ദുരുപയോഗം ചെയ്യുകയും ചെയ്തു എന്നുമാണ് ബിനു അടിമാലി പറയുന്നത്. ഇതു സംബന്ധിച്ച് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ഇനി മേലിൽ സോഷ്യൽ മീഡിയ വഴി ബിനു അടിമാലിയെ വ്യക്തിഹത്യ ചെയ്യില്ല എന്ന് എഴുതി ഒപ്പുവെക്കുകയും ചെയ്തത്രേ. ജിനേഷ് പലതവണ തൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുള്ളതിൻ്റെ തെളിവുകൾ തൻ്റെ പക്കലുണ്ടെന്ന് പറയുന്ന ബിനു അടിമാലി അതൊക്കെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ തയ്യാറാണെന്നും പറയുന്നു. ഇനി മറ്റൊന്ന്, മനുഷ്യനായി പിറന്ന ഒരാളും അപകടത്തിൽ മരിച്ച കൊല്ലം സുധിയുടെ വീട്ടിൽ പോയി ആ വീഡിയോകൾ പകർത്തി സോഷ്യൽ മീഡിയയിലിട്ട് വരുമാനമുണ്ടാക്കില്ല. കൊല്ലം സുധിയുടെ മരണത്തിനിടയാക്കിയ വാഹനാപകടമുണ്ടായപ്പോൾ ആ വാഹനത്തിലുണ്ടായിരുന്ന ഒരാൾ ബിനു അടിമാലിയാണ്. ബിനു ഇരിക്കേണ്ട സീറ്റിലാണ് സുധി ഇരുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ബിനുവിന് വേണ്ടി മരണം ചോദിച്ചു വാങ്ങിയ ആളായിരുന്നു കൊല്ലം സുധി. അങ്ങനെയുള്ളപ്പോൾ അതും വാഹനാപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുമ്പോഴായിരുന്നു സുധിയുടെ വീട്ടിലേക്ക് വീൽ ചെയറിൽ ബിനു എത്തിയത്. അങ്ങനെയുള്ളപ്പോൾ സുധിയുടെ മരണം വിറ്റു കാശാക്കാൻ ബിനുവല്ല, ബിനുവിൻ്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആണെങ്കിലും ശ്രമിക്കുമോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. പിന്നെ ബിനു അടിമാലി തന്നെ മർദ്ദിച്ചു എന്നാണ് ജിനേഷ് പറയുന്നത്. ബിനുവിനൊപ്പമോ ഒരുപക്ഷെ അതിലും കൂടുതലോ ആണ് ജിനേഷിന്റെ കായികക്ഷമത. അങ്ങനെയുള്ള ജിനേഷ് എന്തുകൊണ്ടാണ് ബിനു മർദ്ദിച്ചപ്പോൾ തിരിച്ചടിക്കാത്തത്? കുറഞ്ഞ പക്ഷം എതിർക്കുകയെങ്കിലും ചെയ്യാത്തത്? ഇനി ക്യാമറ തല്ലിപ്പൊട്ടിച്ചു എന്ന് പറയുന്നു. ഒരാൾ സൂക്ഷിച്ചു നോക്കിയാൽ മൊബൈലെടുത്ത് അത് പകർത്തുന്നവരാണ് നമ്മൾ മലയാളികൾ. പക്ഷേ തല്ലിപ്പൊട്ടിച്ച ക്യാമറയുടെ ചിത്രം ജിനേഷ് പകർത്തിയില്ല. അത് എന്തുകൊണ്ടാണെന്ന സംശയം എനിക്കുമുണ്ട്. പിന്നെ തന്നെ താനാക്കിയ ക്യാമറയെ ഒരു കലാകാരൻ തല്ലി തകർക്കുമോ എന്ന് ചിന്തിക്കേണ്ടത് പ്രേക്ഷകർ തന്നെയാണ്. തന്നെ ബിനു മർദ്ദിച്ചു എന്ന പരാതിയുമായി പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലെത്തിയ ജിനേഷിനോട് എസ് ഐ മെഡിക്കൽ റിപ്പോർട്ട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നത് വേദന സംഹാരി മാത്രമാണ്. മാത്രമല്ല, ബിനു മർദ്ദിച്ചു എന്ന് പറഞ്ഞപ്പോഴുണ്ടായ പരിക്കുകളോ പാടുകളോ ഒന്നും തന്നെ ജിനേഷിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നുമില്ല. തല്ലിപ്പൊട്ടിച്ചു എന്ന് പറയപ്പെടുന്ന ക്യാമറ എനിക്ക് ജോലിയുണ്ട്, അരി വാങ്ങാനുള്ളതാണ് എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയതായും ബിനു പറയുന്നു. തകർന്ന് കേടുപറ്റിയ ക്യാമറ കൊണ്ട് എങ്ങനെയാണ് ജോലി ചെയ്യുന്നത്? പോലീസും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. ഒൻപത് ലക്ഷം രൂപയാണ് ജിനേഷ് ബിനുവിനോട് ആവശ്യപ്പെടുന്നത്. അത് കൊടുക്കാനുള്ള നിവൃത്തി ബിനുവിനില്ലെന്ന് ബിനു മാത്രമല്ല അയാളുടെ നാട്ടുകാരും പറയുന്നു. തനിക്ക് നിത്യരോഗിയായ ഒരു മകളുണ്ടെന്നും ആ മകളുടെ തലയിൽ കൈവച്ച് ബിനു സത്യം ചെയ്ത് പറയുന്നതും താൻ ജിനേഷിനെ മർദ്ദിക്കുകയോ ക്യാമറ തല്ലി തകർക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ്.
മറ്റൊന്നുകൂടി, ബിനു അടിമാലിയുടെ ബോഡി ഷെയ്മിംഗ് തമാശകളും ദ്വയാർത്ഥ പ്രയോഗങ്ങളും സമൂഹ മാധ്യമങ്ങളിലടക്കം വിമർശിക്കപ്പെട്ടതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ട സഹതാപം കിട്ടാനാണ് കൊല്ലം സുധിയുടെയും മഹേഷ് കുഞ്ഞുമോന്റെയും വീടുകളിൽ പോകുകയും ആ വീഡിയോകൾ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തത് എന്നാണ് ജിനേഷിന്റെ മറ്റൊരു ആരോപണം. കോമഡി പ്രോഗ്രാമുകളിൽ ഇതൊക്കെ പതിവാണ്. ഇതൊക്കെ കേട്ട് തലയറിഞ്ഞ് ചിരിച്ചിട്ട പിന്നീട് ബോഡി ഷെയ്മിംഗ് എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? ഒരാളെ തകർക്കാൻ എളുപ്പമാണ്, തളർത്താനും. ബിനു അടിമാലി തെറ്റുകാരനാണെങ്കിൽ ഇവിടെ പോലീസും കോടതിയും അടങ്ങിയ നിയമ സംവിധാനമുണ്ട്. അയാളെ സമൂഹ മാധ്യമങ്ങളിലൂടെ കൊല്ലാക്കൊല ചെയ്യേണ്ട കാര്യമില്ല. അയാളുടെ പ്രതീക്ഷയും ആത്മവിശ്വാസവും തകർക്കുന്നത് നീതികേടാണ്. ഈ വാർത്ത നിലയ്ക്കുന്നില്ല, തുടരും.